Praise the Lord. Good morning. ചില ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നിങ്ങളുമായി ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ കർത്താവിനാൽ ഒരുക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കഴിഞ്ഞ ചില ദിവസങ്ങൾ ചില യാത്രകൾ, മീറ്റിങ്ങുകൾ ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായ സമയത്ത് എനിക്ക് നമ്മുടെ ഡിവോഷൻ ചെയ്യുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഈ പ്രഭാതത്തിൽ ക്ഷമിക്കുകയും തുടർന്നുള്ള ഓരോ പ്രഭാതങ്ങളിലും കഴിവതും നിങ്ങളുടെ പക്കൽ ഈ പ്രഭാത ചിന്ത എത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്കൊരുപാട് സന്തോഷം തോന്നിയ ഒരു വിഷയം, എന്നെ ആയുസ്സിൽ കണ്ടിട്ടില്ലാത്ത ഒരു ആൻറ്റി കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ വരികയും യൂട്യൂബിൽ കൂടെ പ്രഭാത ചിന്ത ഇടുന്ന പാസ്റ്ററാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. അതെന്നെ ഒരുപാട് സന്തോഷഭരിതനാക്കി. കാരണം ആൻറ്റി പറഞ്ഞത് വേറെ ഒരു ആൻറ്റി ഈ ആൻറ്റിക്ക് എൻ്റെ പ്രഭാത ചിന്ത ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മൾ ഓരോ പ്രഭാതത്തിലും ഇടുന്ന പ്രഭാത ചിന്ത ധാരാളം വ്യക്തികൾ കേൾക്കുന്നുണ്ട്, അത് ഷെയർ ചെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഷെയർ ചെയ്യുന്നവരോടും കേൾക്കുന്നവരോടും ഒരു പ്രാവശ്യം കൂടെ നന്ദി പ്രാർത്ഥനയും ചോദിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രഭാത ചിന്തയിൽ ഈ ദിവസങ്ങളിൽ ആത്മീയ നേതൃത്വം എന്ന ഒരു വിഷയമാണ് എടുക്കുന്നത്. ആത്മീയ നേതൃത്വത്തിൽ പൗലോസിനെ കുറിച്ചുള്ള വിചിന്തനങ്ങളാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ആരാധ്യ പുരുഷനായ, നമ്മുടെ ഏവരുടെയും കണ്ണുകൾ കൊതിക്കുന്ന, കാണുവാൻ ആശയോടെ കാത്തിരിക്കുന്ന, ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നേതൃത്വം നമുക്ക് വളരെ വളരെ അനുഗ്രഹമാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ 3.5 വർഷക്കാലം താൻ തൻ്റെ ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ആ നേതൃത്വത്തിൽ നിന്നും നമുക്ക് ധാരാളം കാര്യങ്ങൾ ഒരാത്മീയ നേതാവെന്ന നിലയിൽ പഠിക്കുവാനുണ്ട്. ഒരുപാട് പോയിന്റുകൾ നമുക്കതിൻ്റെ അകത്ത് ലഭിക്കേണ്ടതായിട്ടുണ്ട്.
നമുക്കറിയാം, യേശുക്രിസ്തു മലമുകളിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വന്ന് തന്നോടുകൂടെ ഇരിക്കേണ്ടതിനും പോയി പ്രസംഗിക്കേണ്ടതിനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിനുമായി അവൻ 12 പേരെ തിരഞ്ഞെടുക്കുകയാണ്. തെരഞ്ഞെടുത്തതിന് ശേഷം കർത്താവ് അവർക്ക് നൽകിയത് ഒരു അധികാരമാണ്, അതോറിറ്റി. നമ്മുടെ ഇന്നത്തെ ആത്മീയ നേതാക്കന്മാരിൽ ഇല്ലാത്ത ഒരു വിഷയമാണ് അധികാര കൈമാറ്റം എന്ന് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാലും ആ കസേരയിൽ ഇരിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ് ഒട്ടുമിക്ക ആത്മീയ നേതാക്കന്മാർ. അതിന് ഏത് തലങ്ങളിലുമാകട്ടെ, ആത്മീയമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, ഭൗതിക തലങ്ങളാകട്ടെ, ഒരു പദവിയിലേക്ക് ഒരുവൻ എത്തപ്പെട്ടാൽ ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർക്ക് ആഗ്രഹമില്ല. എന്നാൽ യേശുക്രിസ്തു അങ്ങനെയല്ല. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷം യേശുക്രിസ്തു എന്താ ചെയ്തത്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ക്രിസ്തുവിലുണ്ടായിരുന്ന ആ അധികാരം നമുക്കും നൽകിത്തരുവാനിടയായി. അങ്ങനെ തൻ്റെ അനുയായികൾക്ക്, തന്നോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ആദ്യം കർത്താവ് ചെയ്തത് ഒരു അധികാര കൈമാറ്റമാണ്. കർത്താവ് എന്തൊക്കെ ശുശ്രൂഷകൾ ഈ ഭൂമിയിൽ നിർവഹിച്ചുവോ അതൊക്കെ നിർവഹിപ്പാനുള്ള ഒരധികാരം കർത്താവ് നമുക്ക് നൽകിത്തരുവാനിടയായി. കർത്താവിൻ്റെ എർത്ത്ലി മിനിസ്ട്രി, ഭൂമിയിലെ മിനിസ്ട്രികളെ നമ്മളൊന്നെടുത്ത്, മരിച്ചവർ യേശുക്രിസ്തുവിൻ്റെ കരത്താൽ ഉയർക്കപ്പെട്ടിട്ടുണ്ട്, ഭൂതങ്ങൾ അലറി ഓടിയിട്ടുണ്ട്, മുടന്തർ നടന്നിട്ടുണ്ട്, കുരുടർ കണ്ടിട്ടുണ്ട്, ചെകിടർ കേട്ടിട്ടുണ്ട് എന്നുവേണ്ട അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തു. അങ്ങനെ ഏതെല്ലാം അടയാളങ്ങൾ, അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തു പോകും, അതെല്ലാം ചെയ്യുവാനുള്ള ഒരധികാരം ദൈവം നമുക്ക് നൽകി തന്നു. രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ് ഈ പ്രഭാത ചിന്ത അവസാനിപ്പിക്കാം. നമുക്കറിയാം, ദൈവാലയത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന പത്രോസും യോഹന്നാനും പിറവിയിലെ മുടന്തനായ ഒരു മനുഷ്യനെ കാണുകയാണ്. അവര് ആ മുടന്തനെ സൗഖ്യമാക്കുന്ന രംഗം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം നമുക്ക് കാണുവാൻ കഴിയും.
അവരായി ആ മുടന്തനെ സൗഖ്യമാക്കുകയാണ്. ആ സൗഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം അവരിന്മേൽ പതിഞ്ഞ അധികാരത്തിൻ്റെ തെളിവാണ്. ഇനി യോപ്പയിൽ, ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം തന്നെ ഉള്ളൊരു ഭാഗമാണ്. യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള ഒരു പെൺകുട്ടി, അവളുടെ പേരാണ് തബീത. തബീത എല്ലാവരാലും നല്ല സാക്ഷ്യം കൈക്കൊണ്ടവളായിരുന്നു. പക്ഷെ അവൾ മരിച്ചു. പത്രോസ് അവളുടെ അടുക്കൽ ചെന്ന് അവളെ ഉയർപ്പിക്കുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ മരണത്തിൻ്റെ മേൽ പോലും അധികാരത്തെ കൈമാറി തൻ്റെ ശിഷ്യന്മാരെ അടുക്കൽ ചേർത്ത് പിടിച്ച ഒരു നല്ല നായകൻ ഈ ഉലകത്തിലുണ്ടെങ്കിൽ നമ്മുടെ കർത്താവിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ വാത്സല്യ പ്രിയമുള്ളവരെ, നമ്മുടെ ആ കർത്താവിനെയല്ലേ നാം സേവിക്കേണ്ടത്? ആ കർത്താവിനെയല്ലേ നാം മാതൃകയാക്കേണ്ടത്? ആ കർത്താവിൻ്റെ നല്ല പാതയല്ലേ നാം പിന്തുടരേണ്ടത്? നമ്മുടെ മാനുഷിക തലങ്ങളെയെല്ലാം മാറ്റിവെച്ച് നമുക്ക് ആ കർത്താവിനോട് ചേർന്ന് നിൽക്കാം. ഈ പ്രഭാതം ധന്യകരമായി തീരട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൊതിയണം. സകല മാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.